ദേവികുളം താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങൾ കാട്ടാനകളും മറ്റ് വന്യമൃഗങ്ങളും കീഴടക്കുന്നതായും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് നേതൃത്വം. വനം വകുപ്പ് ഇക്കാര്യത്തിൽ നോക്കുകുത്തിയായി മാറുകയാണെന്നും വകുപ്പ് മന്ത്രി ഇക്കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ അൻസാരി പറഞ്ഞു. ദേവികുളം താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങൾ കാട്ടാനകളടക്കമുള്ള വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. ഓരോ ദിവസവും വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയാണെന്നും സാധാരണക്കാരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ഉപജീവനമാർഗം വഴിമുട്ടി ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യവുമാണ് നിലവിലെന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു. നേര്യമംഗലം കാഞ്ഞിരവേലി പോലുള്ള പ്രദേശം ഒറ്റപ്പെട്ട് ജനങ്ങൾ കൊഴിഞ്ഞുപോകുന്ന അവസ്ഥയാണ് നിലവിൽ. കൂടാതെ വാളറ, കമ്പിലൈൻ, പഴമ്പിള്ളിച്ചാൽ, പടിക്കപ്പ്, കുളമാങ്കുഴി, പാട്ടയടമ്പുകുടി മേഖലകളിലെല്ലായിടത്തും വലിയ രീതിയിലുള്ള വന്യമൃഗശല്യമാണ് ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടാനകൾ കൂട്ടമായെത്തിയാണ് കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നതും ജീവന് ഭീഷണിയാവുന്നതും.
ആറും ഏഴും വരുന്ന കാട്ടാന കൂട്ടമാണ് വന്ന് കൃഷിയിടങ്ങൾ നശിപ്പിച്ചു പോകുന്നത്. ജീവിക്കാൻ തെങ്ങുൾപ്പെടെ വലിയ ഒരു പത്തും ഇരുപത്തഞ്ചും മുപ്പതും വർഷമായ തെങ്ങുൾപ്പെടെ എല്ലാം നശിപ്പിച്ച് പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. സർക്കാരിന്റെ ഭാഗത്ത് ഒരു നോക്കുകുത്തിയായി നിൽക്കുന്ന വനമന്ത്രിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇദ്ദേഹത്തെ ആദ്യം തന്നെ ഇദ്ദേഹം ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ വനമന്ത്രി എന്ന നിലയിൽ ഇദ്ദേഹം യാതൊരു രീതിയിലുള്ള ഒരു ഇടപെടലും അതിന്റെ വകുപ്പും ഇടപെടുന്നില്ല. സാധാരണക്കാരായ കൃഷിക്കാരുടെ ഏലച്ചെടികൾ വെട്ടുന്നതിനാണ് ഫോറസ്റ്റ് വകുപ്പ് മുൻഗണന നൽകുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള നടപടിയും ഫോറസ്റ്റ് വകുപ്പ് എടുക്കുന്നില്ല. അതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ശക്തമായ രീതിയിലുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് ജനങ്ങളെ മുൻനിർത്തി മുന്നോട്ട് വരുമെന്നാണ് പറയാനുള്ളത്.
ഉപജീവനമാർഗങ്ങളായ തെങ്ങ്, കവുങ്ങ്, വാഴക്കൃഷി, കപ്പ അടക്കമുള്ള എല്ലാ കൃഷിദേഹണ്ഡങ്ങളും വ്യാപകമായി കാട്ടാന നശിപ്പിക്കുകയാണ്. സർക്കാരും വനം വകുപ്പും നോക്കുകുത്തിയാകുന്ന അവസ്ഥയാണ് നിലവിൽ. ഇക്കാര്യത്തിൽ വകുപ്പ് മന്ത്രി കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും അല്ലാത്തപക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന general secretary M A Ansari അറിയിച്ചു. News bureau, Adimaly.